Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സമാന്തയുടെ latest photos ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ സമാന്തയുടെ ആ ഒരു രോഗം വന്നതിന് ശേഷമുള്ള ഓരോ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് പ്രേക്ഷകരെ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ സമാന്തയെ ബാധിച്ചിരിക്കുന്ന അസുഖം എന്ന് പറയുന്നത് മയോസൈറ്റിസ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ് സമാന്തയെ ബാധിച്ചിരിക്കുന്നത്. മസിൽ നിന്നും അസാമാന്യമായ വേദനയും തളർച്ചയും ഈ ഒരു അസുഖം കാരണമുണ്ടാകും. samantha ഇപ്പോൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് തെറാപ്പീസുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദിൽ ചികിത്സയിലാണ്. അപ്പൊ ഇതൊക്കെയാണ് സമാന്തയെ കുറിച്ചുള്ള ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു രോഗവും അല്ലെങ്കിൽ ഈ ഒരു ഇത്രയും വേദനാജനകമായിട്ടുള്ള കണ്ടീഷനും ഉണ്ടെങ്കിൽ പോലും samantha അതൊന്നും അറിയിക്കാതെ തന്റെ ഒരു ആ സർവൈവിങ് പ്രോസസ്സ് സോഷ്യൽ മീഡിയയിൽ ഓരോ അപ്ഡേറ്റ്സുമായിട്ട് അവർ പോസ്റ്റ് ചെയ്തിരുന്നു. ഇൻസ്റ്റാഗ്രാമിലായാലും അക്കൗണ്ട് എടുത്തായാലും നമുക്ക് ആ ഒരു ചിത്രങ്ങളും ആ ഒരു അപ്ഡേറ്റ്സും നമുക്ക് കാണാനായിട്ട് സാധിക്കും. samantha ഇപ്പോൾ ലേറ്റസ്റ്റ് ദളപതി സിക്സ്റ്റി നയൻ എന്ന് പറയുന്ന സിനിമയിലും ഉണ്ടെന്ന് എന്നാണ് റൂമറുകൾ വരുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത് സമാന്തയുടെ latest photos ആണ്. അപ്പൊ ഇതാണ് സമാന്തയെ കുറിച്ചുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.